Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ദർശന എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡന്റ് BEd അപേക്ഷിക്കാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ പോയ സമയത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് റെക്കഗ്നീഷൻ ഇല്ലാന്നും അല്ലെങ്കിൽ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് അതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ കുട്ടി നേരിട്ടതായിട്ട് നമ്മളെല്ലാവരും ന്യൂസിലൂടെ ആണെങ്കിലും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. സോ കുറേ പ്രശ്നങ്ങളുണ്ടായി. അതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകളുണ്ടായി. രണ്ട് യൂണിവേഴ്സിറ്റികളുടെയും VCകൾ തമ്മിൽ കൂടിയിരുന്ന് ആലോചിക്കുകയും നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുകയും അവസാനം കേരള യൂണിവേഴ്സിറ്റി മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അവർ തന്നെ 2-ാം തീയതി, അതായത് ഓഗസ്റ്റ് 2-ാം തീയതി അവരുടെ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാണ്. അതിങ്ങനെയാണ്: Sanction has been accorded by the Vice Chancellor subject to the reporting to the Academic Council to the programs offered by Sreenarayana Guru Open University and the Kollam being recognized for higher studies and for employment, provided that candidates satisfy the eligibility criteria for admission of higher studies based on the recommendation by the Standing Committee of the Academic Council held on 31st/7/2025 എന്നുള്ളതാണ്. അതായത് അവരുടെ VCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഇനിയുള്ള എല്ലാ പ്രോഗ്രാംസും ഹയർ സ്റ്റഡീസിന് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളതാണെന്നുള്ളതും അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസിന് അവർ എലിജിബിൾ ആണെന്നുള്ളതും കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അതിൽ ആ ദർശന എന്ന് പറഞ്ഞ കുട്ടിയുടെ പരാതി ഇതാക്കുന്നത് കൊണ്ട് തന്നെ ആ കുട്ടിക്കും കൂടി നേരിട്ട് അയക്കുന്ന ഒരു ഓർഡറാണ് ഇത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ചെന്നെങ്കിൽ പോലും ബാക്കിയുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആകുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണിത്. അപ്പൊ ഇനി നിങ്ങൾ കേരളത്തിലെ ഏത് മറ്റ് സർവകലാശാലകളൊക്കെ, ഇപ്പൊ MG ഉണ്ട്, കണ്ണൂർ സർവകലാശാലയുണ്ട്, കാലിക്കറ്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ യൂണിവേഴ്സിറ്റികളെല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് ആരോടെങ്കിലും ഇങ്ങനെ ഈക്വലൻസി പ്രശ്നങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ ഈ അബ്സ്ട്രാക്ട് നിങ്ങൾക്ക് കൊണ്ട് കാണിക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതൊരു പ്രശ്നമായി തുടർന്ന് അവരിറക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ PSC പരീക്ഷകളൊക്കെ നമ്മൾ മറ്റ് സർവകലാശാലകളിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങി സ്വാഭാവികമായിട്ട് പുറത്തുള്ള സർവകലാശാലകളാണെങ്കിൽ നമ്മൾ PSC അതിന് വേണ്ടി ഈക്വലൻസി നമ്മൾ വാങ്ങുന്നത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പൊ ആ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഇറക്കിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇത്, അബ്സ്ട്രാക്ട് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് നിങ്ങളിനി എന്തെങ്കിലും നാളെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. എന്തായാലും യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു പേജ് ഞാൻ അവിടെ അറ്റാച്ച് ചെയ്യാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
അപ്പൊ മാക്സിമം ഈ ഒരു PDF download ചെയ്ത് എല്ലാവരും കയ്യിൽ വെക്കുക. കാരണം നമ്മളിങ്ങനെ പല പ്രശ്നങ്ങളും നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം. കുറച്ച് ദിവസം മുന്നാണ് ഇഗ്നോയിൽ ഇതുപോലെ ഒരാൾ പരാതിപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഇതുപോലെ ഇക്വലൻസിക്ക് ഇഗ്നോക്ക് ഇക്വലൻസി ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടപടി ഹൈക്കോടതിന്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തുടരെ തുടരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾ നേരിടുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഇത്തരത്തിലുള്ളൊരു ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം നിങ്ങളത് പ്രതിരോധിക്കാൻ ശ്രമിക്കുക. വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പം എന്തെങ്കിലും ഇതിന് ഈ ഒരു ഇക്വലൻസി ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടതായിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇക്വലൻസി ആയിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. Thank you so much.